ഹായ് ഗായ്സ്, ഞാനിന്ന് വന്നിട്ടത് ബസ്സിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതേവരെ ബസ്സിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യം സംസാരിക്കാൻ ഇങ്ങനെ ഒരു ഓൺ വോയിസിലുള്ള വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. ഇത് ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് ബസ്സിലാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും ഹസ്ബൻഡും ബസ്സിലിരുന്നിട്ടുള്ള റീൽസുകൾ, വീഡിയോസ് അങ്ങനത്തെയൊക്കെയാണ് നമ്മൾ പോസ്റ്റ് ചെയ്യാറ്. അങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസിന് തന്നെയാണ് നമുക്ക് കുറച്ച് ലൈക്കുകളും കുറച്ച് വ്യൂസും കമന്റ്സും ഒക്കെ കിട്ടാറുള്ളത്. അതിൽ നല്ല കമന്റ്സും വരാറുണ്ട്, ചീത്ത കമന്റ്സും വരാറുണ്ട്. പക്ഷെ ഈ ബസ്സിൽ ജോലി ചെയ്യുന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ബസ്സിൽ ചെയ്യുന്ന മറ്റുള്ളവർ ചെയ്യുന്ന എല്ലാ കുറ്റങ്ങളും ഇവനും അങ്ങനെ തന്നെയാണ്, ഇവനും ഇങ്ങനെ തന്നെയാണ്, ഇവളും അങ്ങനെ തന്നെയാണ്, അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു രീതിയിലേക്കായി മാറി കാര്യങ്ങൾ. ഇപ്പോൾ ഒരു എക്സാമ്പിളായി പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഏതോ ഒരു അമ്മ കുട്ടീനെ എറിഞ്ഞു കൊന്നൊരു ന്യൂസ് ഉണ്ടായിരുന്നു. അത് വിചാരിച്ചിട്ട് ബാക്കി എല്ലാവരുടെ അമ്മമാരും അങ്ങനെ ആയിരിക്കില്ലല്ലോ. നമ്മുടെ അമ്മമാരൊക്കെ നമ്മുടെ അടുത്ത് ഭയങ്കര സ്നേഹമല്ലേ? അതേപോലെ തന്നെയാണ് ഒരാൾ അങ്ങനെ ചെയ്തു എന്ന് വെച്ചിട്ട് മറ്റെല്ലാവരും അങ്ങനെ തന്നെയാന്ന് പറഞ്ഞിങ്ങനെ കമന്റ് ഇട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഈ ലാസ്റ്റ് ഞങ്ങൾക്ക് ഉണ്ടായ ഒരു ഇൻസിഡന്റ് പറയാം, അപ്പൊ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ ഫേസ്ബുക്കിൽ ഈ ഓൺലൈൻ ന്യൂസസ് ഒക്കെ ഇടുന്ന ഒരു പേജിൽ ഏതോ ഒരു ബസ് ജീവനക്കാരൻ അയാള് അയാളുടെ ഒരു മോശപ്പെട്ട ന്യൂസ് ആ ഒരു ഓൺലൈൻ ന്യൂസ് പേജിൽ, ഫേസ്ബുക്കിലെ ഒരു പേജിൽ വന്നിട്ടുണ്ട്. ആ ന്യൂസ് വന്നിട്ടുണ്ട്. നമ്മളുമായി ഒരു ബന്ധമില്ലാത്ത ഒരു ന്യൂസാണ് വന്നിട്ടുള്ളത്. ബസ്സിലുള്ള ആളാന്നുള്ള ഒരു വ്യത്യാസമേ ഉള്ളൂ. ആ ന്യൂസിന്റെ താഴെ കമന്റ് സെക്ഷനിൽ ഏതോ ഒരാള് എൻ്റെയും എൻ്റെ ഹസ്ബൻഡിൻ്റെയും ഞങ്ങൾ റീൽസ് ഇട്ടിരി റീൽസ് ഇട്ടിരിക്കുന്നതിന് സ്ക്രീൻഷോട്ട് എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ, ബസ്സിലിരിക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ട് ഇയാൾ ആ ന്യൂസിന്റെ താഴെ കമന്റ് ബോക്സിൽ കമന്റിൽ ആഡ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ അയാൾക്ക് തോന്നിയ കാര്യങ്ങൾ അയാൾ എഴുതിയും വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ ന്യൂസായിട്ടോ ഇയാളായിട്ടോ അതിൽ പറഞ്ഞ കാര്യമായിട്ടോ ഒന്നും നമ്മളൊരു ബന്ധവും ഇല്ല. വെറുതെ തോന്നിയത് ആ ഫോട്ടോ എടുത്തിട്ട് ആഡ് ചെയ്ത് വെച്ചേക്കാം. സംഭവം ഞാനിവിടെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ ആഡ് ചെയ്യാം. പിന്നെ അയാൾ പറഞ്ഞിരിക്കണത് എന്താണെന്ന് ഞാൻ ഇപ്പൊ പറയാം. സ്കൂൾ കഴിഞ്ഞ ഏറ്റവും കൂടുതൽ പ്രേമം, അതിന്റെ മറവിൽ അടി നടക്കുന്ന സ്ഥലം ബസ്. പത്ത് ദിവസം സ്ഥിരമായിട്ട് കണ്ടു സംസാരിക്കാൻ അവസരം കിട്ടിയാൽ മതി, ഏതു ഐറ്റവും കയ്യിൽ വരും. ഇത് അയാൾ കമന്റ് ഇട്ടിരിക്കുന്നത് ബസ്സുകാരെ പറ്റിയുണ്ട്, പെണ്ണുങ്ങളെ പറ്റിയുണ്ട്. അപ്പൊ ഇയാൾ ഇത് പറയേണ്ട ഒരു കാര്യം എന്താണ്? സത്യം പറഞ്ഞാൽ അയാൾ ആ പറഞ്ഞിരിക്കുന്നത് തന്നെ ശരിയല്ല. പെണ്ണുങ്ങൾ പത്ത് ദിവസം കണ്ടു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ കയ്യിൽ വരും. അങ്ങനെ കയ്യിൽ പോണ പെണ്ണുങ്ങളുണ്ടാവും. പക്ഷെ അത് പക്ഷെ അയാൾ എല്ലാവരെയും പറ്റിയിട്ടാണ് അങ്ങനെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞിട്ട് ഞങ്ങളുടെ ഫോട്ടോ ആണ് അയാൾ ഇട്ടിരിക്കുന്നത്. ഈ ഫോട്ടോ ആയിട്ട് അതിനൊരു കണക്ഷനും ഇല്ല. അപ്പൊ അതിന്റെ ചേട്ടന്റെ ഒരു കൂട്ടുകാരനാണ് ഇത് ഞങ്ങൾക്ക് കാണിച്ചു തന്നത്. ഈ ചേട്ടൻ ഒരു ചേട്ടന്റെ ഒരു കൂട്ടുകാരൻ തന്നെ അതിൽ കമന്റ് ഇട്ടിട്ടുണ്ട്, അത് അവന്റെ ഭാര്യയാണ് എന്തിനെങ്ങനെ ഇട്ടിരിക്കുന്നതെന്ന്. ഞാനും കമന്റ് ഇട്ടിട്ടുണ്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അയാൾ അത് റിമൂവ് ചെയ്തില്ലെങ്കിൽ അതിനനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇത് കാണുന്ന കുറച്ച് ആൾക്കാരെങ്കിലും വിചാരിക്കില്ലേ ആ ന്യൂസിൽ പറയണ പെണ്ണും ചെക്കനും ഞങ്ങളാന്ന് വിചാരിക്കില്ലേ? അത് ഞങ്ങൾക്ക് എന്തായാലും ദോഷേ ചെയ്യുള്ളൂ.
അപ്പോൾ ഈ ബസ്സിൽ ജോലി ചെയ്യുന്നു, ബസ്സിലെ വീഡിയോസ് ഇടണു എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവർ ചെയ്ത കുറ്റം വരെ നമ്മുടെ തലയിലേക്ക് ആകുന്ന അവസ്ഥയാണ് ഇപ്പൊ ഈ ലാസ്റ്റ് ഉണ്ടായത്. തുടക്കം തൊട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ റിലേഷൻഷിപ്പിലുള്ള ആള് അല്ലെങ്കിൽ ഹസ്ബൻഡ് ബസ്സിലാണ് ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ ആൾക്കാര് തുടങ്ങും, ഓ ബസ്സിലല്ലേ, അങ്ങനെ ഒരു ഒരു തരം സംസാരം. ഈ പറയുന്ന ആൾക്കാരുടെ മോള് ജോലി ഇല്ലാത്ത ആളുടെ കൂടെ പോയേ. എന്നാലും നമ്മുടെ മറ്റുള്ളവരുടെ വീട്ടിലെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് മുഖം ചുളിക്കാൻ എല്ലാവർക്കും ഒരു പ്രത്യേക സന്തോഷമാണ്. പിന്നെ ഈ പറയുന്ന ആൾക്കാർ ഈ ബസ് ആശ്രയിച്ചിട്ട് തന്നെയായിരിക്കും ജോലിക്ക് പോകണുണ്ടാവുക. ഈ ബസ്സിനെ ആശ്രയിക്കുന്നുണ്ടാവും ഇപ്പൊ ഇത്ര നാണക്കേട്, ഇത്ര അറപ്പൊക്കെ പറയണ ആൾക്കാര്. അതുപോലെ ഫസ്റ്റ് അതാ പറഞ്ഞേ, ഈ ബസ്സുകാരന്റെ ഭാര്യ എന്നുള്ള നിലയ്ക്ക് ഫസ്റ്റ് തന്നെ ഈ ഒരു സംഭവം കിട്ടും. അത് കഴിഞ്ഞു പിന്നീട് ഞങ്ങൾ വീഡിയോസ് ഇടുന്നു, അതിന്റെ കമന്റ് സെക്ഷനിൽ നിന്നായി. ആദ്യം ആദ്യം കോമഡി രീതിയിലാ, പക്ഷെ അത് കോമഡി ആണെങ്കിലും നമുക്ക് കാണുന്ന നമുക്ക് അത്ര സുഖം ഉണ്ടാവില്ല. അതായത് നാളെ തന്നെ പോയിട്ടൊരു ബസ് വാങ്ങണം, വെറുതെ ഇത്രയും പഠിച്ച് ജോലി വാങ്ങി നല്ലൊരു ജോലി വാങ്ങിയത് വെറുതെ ആയി, ഇതേപോലെ നടന്നാൽ മതിയായിരുന്നു. അപ്പൊ അവരുദ്ദേശിക്കണ നല്ല ജോലി എന്താ? ഈ ജോലി നല്ലതല്ല പൊട്ടയാന്നാണോ പറയണത്? പിന്നെ പഠിച്ച് നല്ല രീതിയിൽ പഠിച്ചു ഞങ്ങള് അങ്ങനെ, അപ്പൊ ഇവരൊന്നും പഠിക്കണില്ല എന്നാണോ പറയണേ? എന്റെ അറിവിൽ നന്നായി പഠിച്ചിട്ട് ഈ ഡ്രൈവിങ് ഇഷ്ടമുള്ളതുകൊണ്ട് ബസ് ഇഷ്ടമുള്ളതുകൊണ്ട് അതിൽ ജോലിക്ക് നിൽക്കണ ഒരുപാട് പേരെ എനിക്കറിയാം. അവരുടെ അവർക്ക് അതാണ് ഇഷ്ടം, അതുകൊണ്ട് അവരങ്ങനെ ചെയ്യണതാണ്. അത് വെച്ചിട്ട് ഇവര് പഠിപ്പില്ലാത്ത ആൾക്കാർ, ഇവര് പഠിപ്പുള്ളവര്, ഇത് നല്ല ജോലിയുള്ള ആൾക്കാർ, ഇവര് മുന്തിയ ആൾക്കാർ, അങ്ങനത്തെ ഒരു രീതിയിലെ കാഴ്ചപ്പാടാണ്. ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ തന്നെ എല്ലാവർക്കും തുല്യതയാണ്, ബോഡി ഷേമിങ് പാടില്ല, അങ്ങനെ അനാവശ്യം പറയാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ ഒറ്റക്കെട്ടായി നിൽക്കണത് കമന്റ് ബോക്സിലൊക്കെ നിൽക്കണ ആൾക്കാർ തന്നെയായിരിക്കും അവരുടെ ഫ്രസ്ട്രേഷൻ ഇതുപോലെ വന്ന് തീർക്കണുണ്ടാവുക. അങ്ങനെയൊക്കെ പറഞ്ഞാലും ആൾക്കാരുടെ ഉള്ളിൽ ഒരു തരം വേർതിരിവ് എപ്പോഴും ഉണ്ട്. അതും ഈ ബസ്സിൽ ജോലി ചെയ്യുന്നവരോട് പ്രത്യേകിച്ചുണ്ട്. ഞാൻ കണ്ടുവരുന്ന ഒരു മെയിൻ കാര്യമായിട്ട് എനിക്ക് തോന്നിയത് എന്താന്ന് വെച്ചാൽ, എല്ലാവരും വന്നിട്ട് ഇങ്ങനെ തമാശയ്ക്ക് ഒരു കമന്റ് ഇടും, ഓ പഠിച്ചത് ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചത് വെറുതെ ആയി, ഇതേപോലെ നടന്നാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഒരു ബസ് വാങ്ങിയാൽ മതിയായിരുന്നു, എങ്ങനെയെങ്കിലും ഒരു ബസ്സിൽ കയറി പറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ അതിന് എന്തെങ്കിലും ഒരു റിപ്ലൈ, ബസ് എന്നിട്ട് പറയാ ബസ് ഉണ്ടായിട്ട് കാര്യമില്ല പെണ്ണ് കിട്ടാൻ, അങ്ങനെ നമ്മൾ എന്തെങ്കിലും ഒരു റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ അപ്പൊ അവർക്ക് അവരുടെ ഉള്ളിലുള്ള സാധനം പുറത്തു വരും. അപ്പൊ അവർ പറയും, ഈ ബസ്സുകാരല്ലെങ്കിൽ അങ്ങനെയാ, ഈ ബസ്സുകാരനെ അല്ലേ നിനക്ക് കിട്ടിയുള്ളൂ, എന്നിട്ട് നീ വല്ല ഡയലോഗ് പറയണ്ട. അപ്പൊ അവരുടെ ഉള്ളിലെ സംഭവം അതാണ് ഇരിക്കണത്. അപ്പൊ അതിന്റെ ഒരു ഫ്രസ്ട്രേഷനിൽ അവർ കമന്റ് ഇട്ട് അതിന് റിപ്ലൈ ഇട്ടാൽ അവരുടെ ഉള്ളിലുള്ള സാധനം ശരിക്കും പുറത്തു വരും. അങ്ങനത്തെ കുറെ അനുഭവങ്ങൾ എനിക്കുണ്ട്. പിന്നെ അവർക്ക് മറുപടി പറയാൻ കിട്ടിയില്ലെങ്കിൽ കണ്ണാപ്പി, കലിപ്പന്റെ കാന്താരി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോകും. ചിലര് ഡിലീറ്റ് ചെയ്തിട്ട് ഓടും, അല്ലെങ്കിൽ ചിലര് റിപ്ലൈ ഇട്ടിട്ട് ബ്ലോക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പോകും. ഞാൻ ഈ കമന്റ്സ് എല്ലാം എടുത്ത് വെച്ചിട്ടില്ല. എന്താന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷെ ഇങ്ങനെ ഇല്ലാത്ത ന്യൂസിൽ അടക്കം നമ്മളെ കൊണ്ടിടുമ്പോ പിന്നെ എന്താ ചെയ്യാ? പിന്നെ ഈ കമന്റ്സുകൾ തന്നെ കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ സഹിക്കില്ല. നിസ്സാര നിസ്സാര കാര്യങ്ങളല്ല വരുന്നത്. എല്ലാവരും മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത് ഗവൺമെന്റ് ജോലി മേടിച്ചതൊക്കെ വെറുതെ ഇങ്ങനെ നടന്നാൽ മതിയായിരുന്നു, ആ നടക്കണ ഇങ്ങനെ നടന്നാൽ മതിയായിരുന്നു. അപ്പൊ അവർ ഉദ്ദേശിക്കണത് ഇതൊരു പണിയില്ല, വെറുതെ ഇങ്ങനെ വന്ന് കാലത്ത് കുളിച്ച് കുറയും തൊട്ട് വന്നിരിക്കണ പോലെയാണ് സംസാരിക്കുന്നത്. അതിനും എല്ലാ ജോലിക്കും അതിൻ്റെതായ കഷ്ടപ്പാടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതേപോലെ തന്നെ കള്ളത്തരം കാണിക്കുന്നവരെല്ലാ ജോലിയിലും ഉണ്ട്.
പിന്നെ അതുപോലെ നമ്മൾ കള്ളത്തരം കാണിക്കേണ്ടവരാണെങ്കിൽ ഏത് ജോലിയിൽ പോയാലും അത് കാണിക്കും. പിന്നെ ബസ്സുകാരാകുമ്പോൾ കുറച്ചും കൂടി എക്സ്പോസ്ഡ് ആയതുകൊണ്ട് അവരുടെ കാര്യങ്ങൾ ഇതേപോലെ ഇവരിൽ നിന്ന് അപ്പുറത്തേക്ക് അപ്പുറത്തിൽ നിന്ന് അപ്പുറത്തേക്ക് അങ്ങനെ പരദൂഷണം പോലെ ഇങ്ങനെ പരന്ന് നടക്കും. ആയി കഴിഞ്ഞാൽ ഏത് ജോലിയിൽ കൊണ്ടിട്ടാലും നല്ല രീതിയിൽ പെരുമാറുന്നവരും ഉണ്ട്. അത് മനസ്സിലാക്കി പെരുമാറാല്ലാണ്ട് ഒരു വിഭാഗം ആൾക്കാരെ മാത്രം ഇവരിങ്ങനെയാണ്, ഇവരുടെ സ്വഭാവം ഇങ്ങനെയാണെന്ന് മുൻവിധി എഴുതി വെച്ചിരിക്കുകയാണ്. അത് മുൻവിധി എഴുതിക്കോട്ടെ, പക്ഷെ അതപേക്ഷിച്ച് മറ്റുള്ളവരുടെ അടുത്ത് വന്നിട്ട് നിങ്ങളും അങ്ങനെയാണ് നിങ്ങളും അങ്ങനെയാണെന്ന് വന്ന് കൽപ്പിക്കുകയാണ് ആൾക്കാർ. ആ ഇനി ഞാനൊരു ഒരു കമന്റ് ഇതേപോലെ എനിക്ക് വായിച്ചപ്പോൾ സഹിക്കാൻ പറ്റാത്തൊരു കമന്റ് ഞാൻ പറയാട്ടോ. ഇടയ്ക്ക് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞിനെ പീഡിപ്പിച്ചതിന് കോട്ടയത്ത് ഓടുന്ന ബസ്സിലെ ഡ്രൈവറെയും കിളിയെയും പോലീസ് കൈയോടെ പിടിച്ചു. ഇപ്പൊ പോക്സോ അടിച്ചകത്ത് കിടപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് ചിരിക്കണ സ്മൈൽ ഇട്ടിരിക്കുക. ഞാനിവിടെ ആഡ് ചെയ്യാം. അത് അതെന്തിനാണ് ഞങ്ങളുടെ കമന്റ് ബോക്സിൽ വന്നിടുന്നത്? ഇതിൽ ആരെ ആരെ പീഡിപ്പിച്ചു എന്നാ പറയണേ? അവിടെ ഏതോ ഒരു കുട്ടീനെ പീഡിപ്പിച്ച കേസിൽ ഞാൻ ഞാൻ എൻ്റെ ഹസ്ബൻഡും ഇരിക്കുന്ന വീഡിയോയിൽ ഇടേണ്ട കാര്യം എന്താ? എനിക്ക് അതാ മനസ്സിലാവാത്ത. വേറെ ആരോ ചെയ്തത്. ഇപ്പൊ അമ്മ ഒരമ്മ ഒരു കുട്ടീനെ എറിഞ്ഞു കൊന്ന പോലെ എല്ലാ അമ്മമാരും അങ്ങനെ ആവില്ല. അതുപോലെ ഒരു ബസ്സിലെ ഡ്രൈവർ അല്ലെങ്കിൽ കണ്ടക്ടർ അങ്ങനെയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ കുറച്ച് ആൾക്കാർ അങ്ങനെയാണെന്ന് വെച്ചിട്ട് എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. ഇതിപ്പോ ഈ ഗവൺമെന്റ് ജോലിയോ അല്ലെങ്കിൽ ഇപ്പൊ ഇവർ ഈ പറയുന്ന നല്ല ജോലി എന്ന് പറയുന്ന ജോലിയിലും ഇങ്ങനത്തെ സംഭവങ്ങളുണ്ട്. പക്ഷെ പുറത്ത് വിടുന്നില്ല, അല്ലെങ്കിൽ അത്രയും ഇതാവുന്നില്ല എന്നേ ഉള്ളൂ. പിന്നെ പറയുകയാണെങ്കിൽ കുറെ ആൾക്കാർക്ക് ഞങ്ങളുടെ വീഡിയോസ് കാണുമ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു എന്ന് അറിയില്ല. അതുകൊണ്ട് ഇവൻ നിന്നെ കെട്ടില്ല, ഇവൻ നിന്നെ തേക്കും, നീ കുറച്ചാൾ കഴിഞ്ഞാൽ നീ ഇങ്ങനെ കരഞ്ഞോണ്ട് നടക്കേണ്ടി വരും, ഇങ്ങനെയുള്ള കമന്റ്സ്. അത് പിന്നെ കല്യാണം കഴിഞ്ഞു എന്ന് അറിയാത്തോണ്ടാന്ന് വിചാരിക്കാം. പിന്നെ അത് നമ്മുടെ കല്യാണം കഴിഞ്ഞതാണല്ലോ വെച്ചിട്ട് നമ്മൾ കോമഡി ആയിട്ട് വിട്ട് കളഞ്ഞു. പക്ഷെ ശരിക്കും ഒരു കപ്പിൾസാണ് വീഡിയോ വീഡിയോ ഇടുന്ന ഇടുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് ഇതൊക്കെ കേൾക്കേണ്ടി വരും. പിന്നെ കല്യാണം കഴിഞ്ഞു എന്ന് അറിയുമ്പോൾ നീ വൈകാണ്ട് കരയും, അവന്റെ സ്വഭാവം ഇങ്ങനെയായിരിക്കും, അവന് സ്റ്റോപ്പിൽ സ്റ്റോപ്പിൽ പെണ്ണുങ്ങളായിരിക്കും. ഇപ്പൊ എന്റെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചു വർഷം ആവാറായി. ഇതിനു മുന്നേ ഞങ്ങൾ പ്രേമിച്ച് നടന്ന സമയമുണ്ടായിരുന്നു. അപ്പൊ തൊട്ട് ഇത്ര നാളായിട്ട് എനിക്കറിയാം, എനിക്ക് ഞാൻ പബ്ലിക്കായിട്ട് തന്നെയാണ് വന്ന് പറയണേ, എനിക്ക് ബസ്സിൽ പോകുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, എനിക്ക് അതുകൊണ്ട് വേറൊരു കുഴപ്പം ഉണ്ടായിട്ടില്ല. എനിക്ക് വേറെ എന്നിട്ടാ പറയാ ഉപകാരം അല്ലാണ്ട് ഉപദ്രവം ഇന്നേ വരെ എനിക്ക് ആ ബസ്സിലെ ജോലിയിൽ നിന്ന് കിട്ടിയിട്ടില്ല. എനിക്ക് ഇടയ്ക്ക് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ട് കാണാൻ പറ്റും. അതൊക്കെയാണ് എനിക്ക് കുറച്ചും കൂടി തോന്നിയിട്ടുള്ളത്. അല്ലാണ്ട് അതിൽ ഈ പറഞ്ഞ പോലെ ഈ സ്റ്റോപ്പിൽ നിന്ന് ആ സ്റ്റോപ്പിൽ, ആ സ്റ്റോപ്പിൽ നിന്ന് ഈ സ്റ്റോപ്പിൽ നിന്നൊന്നും തോന്നിയിട്ടില്ല എനിക്ക്. പിന്നെ ഇപ്പൊ ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ ഇനി നീ നിനക്ക് കിട്ടും എന്ന് പറയുകയാണെങ്കിൽ ഇനിയിപ്പോ എന്തായെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അത് മാനേജ് ചെയ്യാൻ എനിക്കറിയാം. അതിലിപ്പോ ഇപ്പൊ ഇവരുടെ അഭിപ്രായം ഇവര് എനിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യം എനിക്കില്ലല്ലോ. ഈ കാര്യം പറയുമ്പോ ഇതേപോലെ എനിക്ക് ഓർമ്മ വന്ന വേറൊരു കാര്യമുണ്ട്. എൻ്റെ ഒരു നല്ല എൻ്റെ ഒരു റിലേറ്റീവ്, ഞാനായിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ള എൻ്റെ വേറൊരു കസിൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുകയാണ് കൃഷ്ണയുടെ പോലെ ആവണ്ട എന്നാ അങ്ങനെ എന്തോ എന്നെ എന്തോ കുറ്റാക്കിയിട്ടൊരു സംഭവം. അപ്പൊ ഞാൻ ആലോചിക്കുക, ഈ പറഞ്ഞ ആളുണ്ടല്ലോ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാ, വീട്ടുകാരെ എതിർത്ത് വീട്ടിൽ വന്ന് ഇറങ്ങി വന്ന് കല്യാണം കഴിച്ച ആളാ. ഉം ഇപ്പോഴും സ്വന്തം വീട്ട് വീട്ടിലേക്ക് പോവലോ അങ്ങനെ അത്ര ഇതില്ല എന്നാണ് അറിയാൻ പറ്റിയത്. പിന്നെ വേറൊരു മതത്തിൽ അങ്ങനെ എന്തോ ആണ്. ഇതോ ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്ന ആൾക്കാർക്കാണ് എന്നെ കാണുമ്പോൾ പ്രശ്നം. ഞാൻ ഇവരാരും കുറ്റം പറയണം പോണില്ല എന്നാ ശരിക്കും മുഖത്തോട് മുഖം കാണുമ്പോൾ അത്രയും സ്നേഹത്തോടെ ഇരുന്ന ആൾക്കാരാണ് മാറി നിന്നിട്ട് ഇങ്ങനെയൊക്കെ പറയണമെന്ന് അറിയുമ്പോൾ നമുക്കുള്ള ഒരു ഇതുണ്ടല്ലോ. പിന്നെ അവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ തോന്നില്ല. എൻ്റെ ഇത് ഇങ്ങനെ ഇടയിൽ ചൊറി കുത്തുന്ന കുറച്ച് കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ ചേട്ടന്റെ സ്വഭാവം മനസ്സിലാക്കി ചേട്ടനായിട്ട് ഭയങ്കര കമ്പനിയുള്ള നല്ല നല്ല രീതിയിൽ പോണ ആൾക്കാരുണ്ട്. ഞങ്ങൾ നോർമലായിട്ടുള്ള ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്ന വീഡിയോസാണ് ഇടുന്നത്. അതും ഇപ്പോ അതായത് കപ്പിളായിട്ട് പോലെയല്ല, കല്യാണം കഴിഞ്ഞ് ഇത്ര നാൾ കഴിഞ്ഞിട്ടാണ് ഇടുന്നത്. അപ്പോ ആൾക്കാർക്ക് അത് കാണുമ്പോ എന്താ എന്ത് ഫ്രസ്ട്രേഷൻ അതിൻ്റെ ഉള്ളിൽ വരണത്, ഈ ബസ്സിലെ ആളെ കാണുമ്പോ എന്ത് ഇതാ വരുന്നത് എന്ന് എനിക്കറിയില്ല. ബസ്സിൽ നിന്ന് കിട്ടിയതല്ലേ, അപ്പൊ ഇത് തന്നെയായിരിക്കും ഇവളുടെ സ്വഭാവം, ബസ്സിൽ നിന്ന് കിട്ടിയതല്ലേ, ഇതല്ലായിരിക്കും അവന്റെ സ്വഭാവം. സത്യം പറഞ്ഞാൽ ഞങ്ങള് ബസ്സിൽ വെച്ച് സെറ്റായ ആൾക്കാരല്ല. ആ ആൾക്ക് ബസ്സിൽ ജോലി ആയതുകൊണ്ട് ഞങ്ങൾ ബസ്സിൽ വെച്ച് വീഡിയോ ഇടുന്നു. പക്ഷെ ബസ്സിൽ വെച്ച് സെറ്റായി എന്ന് പറയണോണ്ട് എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. നമ്മള് എല്ലാ ജോലിയിലും എല്ലാ ജോലിയിലും ഈ തെറ്റ് ചെയ്യുന്നവരും ഉണ്ട്, ചെയ്യാത്തവരും ഉണ്ട്. അതിപ്പോ ബസ്സിലും തെറ്റ് ചെയ്യുന്നവരും ഉണ്ട്, ചെയ്യാത്തവരും ഉണ്ട്. തെറ്റ് ചെയ്യുന്നവര് ഏത് ജോലിയിൽ കൊണ്ടിട്ടാലും ചെയ്യും, ചെയ്യാത്തവര് എവിടെ കൊണ്ടിട്ടാലും ചെയ്യാണ്ട് നല്ല രീതിയിൽ നടക്കും. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഓരോ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള ഒരു നല്ലത് നല്ലൊരു ഭാഗമുണ്ട് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എല്ലാ ജോലിയും ഈ ജോലിക്ക് ഒരു കുഴപ്പം ആ ജോലിക്ക് ഒരു കുഴപ്പമെന്ന് എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല. പിന്നെ ഈ ഭർത്താവ് ബസ്സിലായതുകൊണ്ട് എനിക്ക് വേറെ പ്രശ്നവുമില്ല, ഈ ബസ്സിലെ ജോലിക്ക് വേറെ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഏഹ് ഈ ആൾക്കാരെന്താ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കണേന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. ഇപ്പോഴും ആ വേർതിരിവ് വെച്ചുകൊണ്ടിരിക്കണേന്ന് എനിക്കറിയില്ല. പിന്നെ മനസ്സാ വാച അറിയാത്തപ്പോ കണ്ടില്ലേ, കുട്ടീനെ പീഡിപ്പിച്ച കമന്റ് വരെയാണ് ഇടുന്നത്. ഇതുമായി ഒരു ബന്ധമില്ലാത്ത നമ്മളുടെ കമന്റ് ബോക്സിൽ. ഇപ്പൊ ഈ ബസ്സിലെ ജോലിക്കാരനെയാണ് കല്യാണം കഴിക്കാൻ കിട്ടിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന ആൾക്കാര് ഇപ്പൊ ഇവര് ഈ പറഞ്ഞുകൊണ്ടിരിക്കണ ഗവൺമെന്റ് ജോലിയോ അല്ലെങ്കിൽ ഇപ്പൊ വേറെ ഇവര് ഉദ്ദേശിക്കണ നല്ല ജോലി കിട്ടിയിട്ട് കല്യാണം കഴിച്ച് ഇതാക്കണ ആൾക്കാർക്കൊന്നും ഒരു പ്രശ്നവുമില്ലേ? ഇപ്പൊ എന്തോരം ന്യൂസുകൾ നമ്മൾ കാണുന്നുണ്ട്. എനിക്ക് എന്താ പറയാ, ഇപ്പൊ ബസ്സിലെ ജോലി ചെയ്യണ ഭർത്താവ് വേറൊരു തരം, വേറെ രീതിയിലുള്ള ഭർത്താവ് വേറെ തരമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് നോർമൽ എന്റെ പാർട്ണർ എൻ്റെ അടുത്ത് എനിക്ക് നല്ലൊരു ഹാപ്പി ലൈഫാണ് എനിക്ക് കിട്ടിയത്. അതിനിപ്പോ എനിക്ക് ബസ് കാരണം എനിക്ക് അതുകൊണ്ടൊരു ദോഷമില്ല. എന്തെങ്കിലും ഗുണങ്ങളുണ്ടെങ്കിൽ അത് ഗുണങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഈ കമന്റ്സുകളൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ഇനിയും ഒരുപാട് കമന്റ്സുകൾ എനിക്ക് എടുത്ത് വെക്കാൻ പറ്റാത്തതും കുറെ കമന്റ്സുകൾ പിന്നെ കുറെ ഡിലീറ്റ് ആക്കി പോയത്, ഒരു ബ്ലോക്ക് ചെയ്ത് പോയതായിട്ട് കുറെ ഉണ്ട്. അതിനെപ്പറ്റിയും കൂടിയാണ് ഞാൻ ചേർത്ത് സംസാരിച്ചത്. പിന്നെ എന്താ പറയാ, ഇങ്ങനെ ഒരു വിഭാഗത്തിനെ മാത്രം ഇങ്ങനെ അടിച്ചമർത്തി ഇതിലാക്കണേൽ എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഇതിലിപ്പോ ആരെങ്കിലും പറയാൻ പറ്റും പറയാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു വീഡിയോ ആകുമ്പോ നെഗറ്റീവും വരും പോസിറ്റീവും വരും, എന്തായാലും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവണമെന്നാണ്.
പക്ഷെ നെഗറ്റീവ് ഒക്കെ വന്നോട്ടെ, പക്ഷെ നോർമൽ രീതിയിൽ നെഗറ്റീവ് വന്നോട്ടെ, എന്തെങ്കിലും ചെയ്തിട്ടുള്ള നെഗറ്റീവ് വന്നോട്ടെ. ഇത് നമ്മളൊന്നും അറിയാണ്ട് നമ്മൾ വെറുതെ ഇതാക്കണേന് നമ്മളുടെ ജോലീനെ തരം താഴ്ത്തി പറഞ്ഞിട്ടുള്ള രീതിയിൽ, പിന്നെ അതുപോലെ എവിടെയോ കിടക്കുന്ന ആൾക്കാർ ചെയ്ത കുറ്റം നമ്മുടെ തലയിലാക്കിയിട്ടുള്ള രീതിയിൽ ഹറാസ്മെന്റ് ചെയ്തിട്ടുള്ള കമന്റ്സ് ഒക്കെ സഹിക്കേണ്ട ആവശ്യം എന്തായാലും വരുന്നില്ലല്ലോ. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഒരാളുടെ ഒരു ജോലിനെയോ ഇതിനെയൊക്കെ താഴ്ത്തിക്കെട്ടി സംസാരിക്കണല്ലോ എനിക്ക് അത്ര അഭിപ്രായമില്ല. അപ്പം എനിക്ക് ഇതിനെപ്പറ്റി ഇത്രേ പറയാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പം ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.